ಹಾಯ್ ಫ್ರೆಂಡ್ಸ್, ನಮ್ಮ ಮನೆ ಹತ್ರ ಒಂದು ಗುಳಿಗಜ್ಜನ ಕೋಲ ಉಂಟು. ಸೊ ನಾವು ನೋಡಿ ಬರೋಣ ಬನ್ನಿ.
തന്ത്രിയാരേ തന്ത്രിയാരേ, അതുപോലെ തന്നെ ഭക്തന്മാരവർ പ്രാർത്ഥിച്ചു അല്ലെ? ആ പ്രകാരം തന്നെ പന്ത്രണ്ട് രാശി ധർമ്മ പഞ്ചാംഗത്തിന് ഈ സാന്നിധ്യത്തിൽ അല്ലെ എല്ലാ ഒത്തൊരുമയോടുകൂടി ആ പഞ്ചാംഗം എന്നിരിക്കുന്ന ആ അമൃത കളിയിൽ ഞാൻ തെളിഞ്ഞു വന്നു പഞ്ചാംഗത്തിന് അല്ലെ? ഇവിടെ നടക്കാനുള്ള എല്ലാ കാര്യങ്ങളെയും.
ನಿಮಗೆ ಗೊತ್ತುಂಟಲ್ಲ, ನಾನು ನನ್ನ ಅಕ್ಕನ ಮನೆಗೆ ಹೋಗಿದ್ದೆ. ಅಲ್ಲಿ ನನ್ನ ಅಕ್ಕನ ಮನೆ ಸೈಡ್ ಪಕ್ಕದಲ್ಲಿ ಗುಳಿಗಜ್ಜನ ಕೋಲ ಆಗ್ತಿತ್ತು. ನಾನು ಸೊ ಗುಳಿಗಜ್ಜನ ಆಶೀರ್ವಾದ ಪಡೆದು ಬಂದೆ. ಸೊ ಸೊ ಯಾರೆಲ್ಲ ಗುಳಿಗಜ್ಜನ ಕೋಲ ನೋಡಿದರೆ ಕಮೆಂಟ್ ಮಾಡಿ ತಿಳಿಸಿ. ಸೊ ಬಾಯ್ ಬಾಯ್.